അമരേന്ദ്രനാഥ് പ്രണയത്തിലാണ്.
ഓ, അങ്ങനൊരു സിനിമ.
അതിനെ തിരിച്ചിടും മാഷുടാ.
ആ ആ പെരേരല്ലേ?
ആ ആ, കൊള്ളാം കൊള്ളാം.
അല്ല, എന്നെ ഇങ്ങനെ എന്തോ ഓഡിഷൻ ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചത് എന്താ സംഭവം?
ഓഡിഷൻ ഞാൻ പോട്ടെ, എന്ത് കാര്യം പറ.
ഏ ഏ അല്ല, അങ്ങനെയല്ല പറഞ്ഞു. എനിക്ക് എന്തോ സിനിമയിൽ ചാൻസ് ഉണ്ടെന്ന് പറയും. ഏതോ വർക്ക് തുടങ്ങണ്ടെന്ന് പറഞ്ഞു.
ആ വർക്ക് തുടങ്ങുന്നുണ്ട്.
ആ,
അമരേന്ദ്ര ഡോക്ടർ പ്രണയത്തിലാണ്.
എന്താ?
അമരേന്ദ്ര ഡോക്ടർ പ്രണയത്തിലാണ്.
അമരേന്ദ്ര ഡോക്ടറാണ് പ്രണയത്തിൽ അമരേന്ദ്രനാണോ?
ഡോക്ടർ അമരേന്ദ്രനാഥ് പ്രണയത്തിലാണ്.
ഓ, അങ്ങനൊരു സിനിമ.
അതിനെ തിരിച്ചിടും മാഷുടാ.
ആ, തിരിച്ചിടാൻ മറിച്ചിടാ ദോശയല്ലോ ആണോ?
ബാക്കി അല്ല അല്ല
ദോശയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടാലോ. അപ്പൊ ഈ ഒരു സിനിമ എന്താണ്, സ്വപ്നമാണോ അത്?
അല്ല അല്ല, അതൊരു യൂട്യൂബ് മൂവിയാടോ.
YouTube movie. അപ്പോൾ ഇപ്പോൾ താങ്കളുടെ ഒരു
ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള മൂവി നമ്മൾ വെബ് സീരിയലായിട്ട് ചെയ്യുന്നു, എപ്പിസോഡായിട്ട്.
താങ്കളുടെ ഇപ്പോൾ ഒരു സിനിമ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണ്ടല്ലോ, കാരണം കേരളം കത്തുന്ന ഒരു സിനിമ, ശ്രീകൂട്ടൻ.
ശ്രീകുട്ടൻ സിനിമാ താരമാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് യൂട്യൂബിൽ.
ആ അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് ആൾക്കാർ ചോദിക്കണ്ടേ, ഈ ഇത് എപ്പിസോഡ് തീരില്ലേ, ഇനിയുണ്ടോ ഇനിയുണ്ടോ?
അത് 8 എപ്പിസോഡ് റിലീസ് ചെയ്യുന്നത്. 8 എപ്പിസോഡ് വരെ ഉണ്ടാവുള്ളൂ. 8 എപ്പിസോഡ് 8.
8 എപ്പിസോഡ്. അല്ല അല്ല, ഒരാൾ കമന്റ് ഇട്ടങ്ങനെ കണ്ടായിരുന്നു, ഇത് ജീവിതകാലം മൊത്തം ഉണ്ടോന്ന്.
കുറച്ചു ലെങ്ത് കുറച്ചു. 2.75 മണിക്കൂറായിരുന്നു.
ആ ആ
കുറേയൊക്കെ വെട്ടി കുറച്ച് കഥയിലൊക്കെ തിരുത്തിയിട്ട് 1:40 ആക്കി.
ഓ, അങ്ങനെയല്ലേ.
ആ
ഇത് ഒരു ട്വിസ്റ്റ് ഉണ്ടോ, അതിനെക്കുറിച്ച് ഞാൻ പറയാം.
ആ പറ പറ.
കാരണം എന്ന് വെച്ചാൽ ലാസ്റ്റ് ഇതിനകത്തൊരു സൂപ്പർ സ്റ്റാർ വരുന്നുണ്ട്, പക്ഷെ അത് ആരോടും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പുറത്ത് വിട്ടിട്ടില്ല. അപ്പം ശ്രീകുട്ടൻ അല്ലേ?
എന്നാലും പറയാം, സന്തോഷ് വർക്കി വരുന്നുണ്ട് അടുത്ത എപ്പിസോഡിൽ.
അയ്യോ, അത് പറഞ്ഞു അത്.
ആ
ആ, സന്തോഷ് വർക്കിയാണ് ഇതിനകത്ത് കിട്ടാൻ വേണ്ടി ഞങ്ങൾ.
ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി, പിന്നെ നമ്മുടെ സുജോ ജോയ്,
സിജോ ജോയ്, അത് പുള്ളി ആരത്? സിനിമയിലൊക്കെ ഉണ്ടല്ലേ? ആ, കേട്ടിട്ടുണ്ട് ഇങ്ങനെ.
പുതിയ മുഖങ്ങള്, പുള്ളി ചെറിയൊരു സീൻ ചെയ്തിട്ടുണ്ട്.
ആ, പുതിയ മുഖം അല്ലേ, ഞാൻ കേട്ടിട്ടുണ്ട്. ദുൽഖറിന്റെ പടത്തിലാണല്ലോ പുള്ളി കൂടുതലായിട്ട് അഭിനയിക്കുന്നത്.
പിന്നെ ഇതിൽ വരുന്നത് അടുത്ത സീനിൽ വരുന്നത് 4-ാം എപ്പിസോഡിൽ അഭിലാഷ് ആട്ടായം,
ആ ആ ആ ആ പുള്ളി ഒരു പാവപ്പെട്ട കലാകാരനല്ലേ, പുള്ളി വരുന്നുണ്ട്.
മായൻ മൂവാറ്റുപുഴ, പിന്നെ ഹാഷിം, പിന്നെ അൻവർ, അങ്ങനെ ഒരുപാട് പുതുമുഖങ്ങൾ വരുന്നുണ്ട്.
മായൻ മൂവാറ്റുപുഴ, അങ്ങനെ ഹാഷിം, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അൻവർ ഓ അല്ല, അപ്പൊ ഒരു ഭയങ്കര ഒരു 20-20 ആണോ? എനിക്കതൊരു 20-20 ആണോ?
പുതുമുഖങ്ങളെ വെച്ച് ചെയ്യുന്ന ഒരു പരീക്ഷണ ചിത്രമായിരിക്കാം ഇത്. പൈസ തിരിച്ചു കിട്ടുന്ന ഒരു പ്രതീക്ഷയല്ലല്ലോ, നമുക്കൊരു പരീക്ഷണം.
വേണമെങ്കിൽ ഇന്ന് കുറേ പീസ് കട്ടാക്കി എടുത്ത ഒരു 20-20 അല്ലേ, എല്ലാവരും ഉണ്ടല്ലോ ഇതിനകത്ത് അല്ലേ? ഇവിടെ 20-20 ആയിട്ടൊരു ചിത്രീകരിക്കാം വേണമെങ്കിൽ, എല്ലാം എഡിറ്റ് ചെയ്തിട്ട് എടുത്തിട്ട് ഒറ്റ 20.
ആ എത്തിയിട്ടില്ല. മറ്റേ ഈ ഹാഷിം, അൻവർ, മാഹിൻ, താനും ഞാൻ കൂടി നടന്നു പോകുന്ന ഒരു സീക്വൻസ് ഉണ്ട് ഇതിനകത്ത്.
ആ ആ
ലാസ്റ്റ് ക്ലൈമാക്സിൽ അങ്ങനത്തെ സാധനമുണ്ട്.
ലാസ്റ്റ് അല്ലേ? ആ ശരി. ഇത് ആ ഇതെവിടെ വെച്ചാ ചിത്രീകരിക്കണേ?
എന്നാ പോയാലോ നടന്നാലോ എന്നൊക്കെ ഒരു സാധനം. ഇത് കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട്, ആലപ്പുഴ, തിരുവനന്തപുരം.
ആ, അപ്പൊ താൻ അങ്ങനെയല്ല പറഞ്ഞത്. താന് ചൈന, ജപ്പാൻ, അമേരിക്ക അങ്ങനെയുള്ള സ്ഥലങ്ങളെ, കൽക്കട്ട, യൂറോപ്പ് ഇതൊക്കെ ആയിരുന്നല്ലോ പറഞ്ഞത്. ഇപ്പൊ എന്താ ബഡ്ജറ്റ് ഇല്ലേ?
ഇല്ല, ഇനിയിപ്പോ ഡോക്ടർ അമരേന്ദ്രനാഥ് പ്രണയത്തിലാണെന്ന സബ്ജക്റ്റ്, പിന്നെ ട്രൂ ലവ് എന്താണെന്ന് അറിയാൻ ഗൾഫിലേക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട് കുറച്ച് രംഗങ്ങൾ ഷൂട്ട് ചെയ്യാൻ.
ആ അപ്പൊ അതിൽ ആരാണ്? ഞാനാണോ നായകൻ?
അതിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അതിൽ ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ അതിൽ ട്രൂ ലവ് എന്താണെന്ന് അറിയാലൊക്കെ ഞാൻ മാത്രമേ ഉള്ളൂ.
ഏതിൽ ഏതിൽ ഏതില്
ട്രൂ ലവ് വേറെ സബ്ജക്റ്റാണ്.
വേണ്ട, പ്രഷർ കേൾക്കണം. ഇവൻ്റെ കൂടെ എത്ര ദിവസം ഞാൻ അതിനകത്ത് സീനില്ല. ഞാൻ നടന്നുകൊണ്ട് സീൻ വേണമെങ്കിൽ ആഡ് ചെയ്യാലോ.
ഇത്ര ഇത്ര ഉണ്ട്, രണ്ടുപേർക്കും ഉണ്ടല്ലോ.
അത് ഞാൻ ഈ നിങ്ങൾ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്ന നടന്നുകൊണ്ട് ഐസ്ക്രീം തന്നെ
ശ്രീകുട്ടനിലുണ്ട്, അമരനാഥിലുണ്ട്. ഇല്ല, അത് ഗൾഫിലാണ് ഷൂട്ടിങ്. ദുബായി പോണേ ഞാൻ ഒരു പ്രോഗ്രാമിനായിട്ട് പോണേണ്.
ദുബായിൽ എന്നെ കൊണ്ടുപോ, എന്നെ കൊണ്ടുപോ ദുബായിലെ
ഇല്ല, ഞാൻ മാത്രം, ഞാൻ സന്തോഷം കൂടിയാ പോണം ദുബായിൽ.
ആണോ? വേണമെങ്കിൽ എനിക്ക് വരാം.
അത് കറക്റ്റ് ഡേറ്റ് ആയിട്ടില്ല, പറയുമ്പോ പറയാം.
ഇല്ല, ആ ശരി. അപ്പോൾ എന്താ മറ്റേലുണ്ടോ അറ്റൻഡറായിട്ട്?
അറ്റൻഡറായിട്ട് ഡോക്ടർ
അമരനാഥിലുണ്ട്, പിന്നെ CI David John കളത്തിലുണ്ട്.
അപ്പൊ അതിന്റെ പേര് കേട്ടാ ചേട്ടാ, അമരേന്ദ്രനാഥ് ഡോക്ടറാണ് കേട്ടോ അതിനകത്ത്.
അമരേന്ദ്രനാഥ് ഡോക്ടർ പ്രണയത്തിലാണ്.
ഇത്
അമരേന്ദ്രനാഥ് ഡോക്ടർ പ്രണയത്തിലാണ് ഒരു നേഴ്സുമായിട്ട്.
പ്രണയത്തിലാണ് നേഴ്സായിട്ട്. അപ്പൊ ഈ നേഴ്സിനെ സ്നേഹിക്കുന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ ആഡ് ചെയ്തത്.
അല്ല, നീ താനല്ല, ഞാനാ ചെയ്യണത്.
അപ്പൊ നേഴ്സിനെ എനിക്കും പ്രേമിക്കാന്ന് വെച്ച്
അറ്റൻഡറിന് ലൈൻ അടിക്കാൻ നോക്കും, പക്ഷെ ഡോക്ടർ അടിക്കും.
അല്ലേ? ആണോ? അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലേ?
ആ സീനുണ്ട്, അങ്ങനത്തെ സീനുണ്ട്, അങ്ങനത്തെ സീനുണ്ട്.
അപ്പൊ എന്നാലും ആയിക്കോട്ടെ. അപ്പൊ സീൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങള് പാതിരാത്രി ഒരു സിനിമ കണ്ടു. ആ സിനിമ പോലെ ഒരു സിനിമ ക്രൈം ത്രില്ലർ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ പ്ലാൻ ഉണ്ട് അല്ലേ? ഒരു കുറ്റാന്വേഷണം
അതാണ് ഇപ്പൊ CI David John കളത്തിൽ ഒരു മിസ്റ്ററി ഡ്രാമയാണ് സന്തോഷ് വർക്കിയൊക്കെ ഉൾപ്പെടുന്നത്.
കളത്തില്. അതിൽ ഞാനാരാ? അതിൽ ഞാനാരാ?
കള്ളൻ, കള്ളനെ കഞ്ഞി വെച്ചവൻ, ഡോൺ, ഡോൺ എന്ന് പറഞ്ഞ പേര്.
ഗുണ്ടയല്ല, ഗുണ്ടയല്ല, ഡോണ്, ഡോൺ സാബു അല്ലേ?
ആ, ഡോൺ ഗീവർഗീസ്.
ഡോൺ ഗീവർഗീസ് സാബു എന്ന് പറഞ്ഞില്ല എന്നാലും അല്ലേ?
അതില് മറ്റേ ആറാട്ടണ്ണൻ അഭിനയിക്കുന്നുണ്ട് ഒരു MLA ആയിട്ട്. തന്നെ അറസ്റ്റ് ചെയ്യേണ്ടി പോകുമ്പോ ഇയാൾ അറസ്റ്റ് ചെയ്യരുത്, ഇയാൾ എന്റെ ആളാന്ന് പറഞ്ഞൊരു സാധനം.
ഓ ഓ
ആ, ഒരു സസ്പെൻസാ.
എന്തായാലും പൊളിക്കും എന്തായാലും. അപ്പൊ ഞങ്ങളുടെ പുതിയ പുതിയ വർക്കുകൾ വരികയാണ്.
എന്തായാലും നമ്മള് എന്തായാലും ഇനി പ്രേക്ഷകർ പറയാനുള്ളത്, നമ്മള് ഇനി ഇന്റർവെൽ ഇല്ല നമുക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി റെസ്റ്റ് എടുക്കാൻ വയ്യ, നമ്മള് വർക്ക് ചെയ്യേണ്ടിരിക്കുകയാണ്.
ഒരൊറ്റ കാര്യം പറഞ്ഞോട്ടെ, ഈ ആറാട്ടണം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പറഞ്ഞിട്ട് ഇനി ചെറിയ കളികളില്ല വലിയ കളികളാണെന്ന് പറഞ്ഞത് എന്താണ് സംഭവം എന്ന് പറയുന്നത്? ചെറിയ കളികളില്ല പുള്ളി, ഇല്ല വലിയ കളി, അതെന്താ സംഭവം അതിനകത്ത്?
അത് പുള്ളി പ്ലാൻ ചെയ്യുന്നത്, പുള്ളി ഇന്റർവ്യൂകളുണ്ട് ആർ സന്തോഷ് വർക്കി ചേട്ടന്, പിന്നെ സ്ട്രീമിംഗ് ഉണ്ട്, ലൈവ് ഉണ്ട്, എല്ലാം കൊണ്ടും തന്നെ പുള്ളി ഒരു വലിയൊരു സ്ട്രീമിംഗ് ആകാൻ പോണേ.
ഇതാ. ആ ആ അതാണോ?
ഡെയിലി കണ്ടന്റ് ആണ് പുള്ളിക്ക്.
അല്ല, എന്നെ അണ്ണൻ വിളിച്ചായിരുന്നു രാത്രി 2 മണിക്ക്. അപ്പം വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, ഇനി ചെറിയ കളികളില്ലേ വലിയ കളികൾ മാത്രമെന്ന് പറഞ്ഞു. പിന്നെ ഒരു 5 മണി ആവാറായപ്പോൾ 4:30 ആയപ്പോൾ ഒരു കോള് വന്നു, ഇനി ചെറിയ കളികളില്ല വലിയ കളികളുള്ളൂ. അപ്പോൾ എന്ത് കളിയാന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. എന്തായാലും അത് വലിയൊരു കളി തന്നെ ആയിരിക്കും.
എന്തായാലും പുള്ളി ഒരു വേൾഡാകാൻ പോണേ. കാരണം പുള്ളിക്ക് ഗൾഫിൽ നിന്ന് പല ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്, പക്ഷെ അതൊന്നും ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല.
വേൾഡോ? ഇത് വേൾഡോ?
എന്നാലും ഒരുപാട് പേര് നമ്മളെ ഗൾഫിൽ പോകുന്ന തടസ്സം വന്നു. പക്ഷെ ഡിസംബർ മാസത്തോടെ എന്തായാലും ഡേറ്റ് പറയുന്നില്ല.
ആ ഉവ്വ
എന്നാലും വിസയും ടിക്കറ്റൊക്കെ വന്ന ശേഷം മാത്രമേ കറക്റ്റ് ഉറപ്പിച്ച് പറയുള്ളൂ.
ഉവ്വ
എന്തായാലും പോണ കാര്യത്തിൽ ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. ഇനി ബാക്കി ഡീറ്റെയിൽസ് പിന്നെ അറിയിക്കുന്നതായിരിക്കും.
ഓക്കെ.
പോണേന് തനിക്ക് അസൂയൊന്നുമില്ലല്ലോ അഭിലാഷ് നാട്ടകത്തിന്, അത് പറയട്ടെ.
ഇല്ല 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 ഇല്ല, എനിക്ക് അസൂയൊന്നുമില്ല. പക്ഷെ ഞാൻ നിങ്ങളെ യാത്രയാക്കി കഴിഞ്ഞിട്ട് നാടോടിക്കാറ്റിൽ ദാസനും വിജയനും പറഞ്ഞ പോലെ അത് ആ മറ്റേ ലാലേട്ടനോട് പറയല്ലേ, എന്നെയും കൊണ്ടുപോകും, ഞാനതുകൊണ്ട് മീൻ വറുത്ത് തരാം, ചോറിന് കറി തരാം എന്ന് പറയുമ്പോൾ ലാലേട്ടൻ ഇങ്ങനെ അടിക്കണ സീനൊക്കെ എന്ന് പറഞ്ഞാലേ.
അപ്പൊ അതിലെനിക്ക് പറയാനുള്ള, താൻ ഈ ലുക്ക് മാറ്റി താൻ പണ്ടത്തെ ആ ഒരു മീശ മാത്രമുള്ള ഒരാളായി മാറിക്കഴിഞ്ഞാൽ തനിക്ക് അവസരം കിട്ടും.
ആ അതെ,
എന്നാണ് താങ്കൾ ഷേവ് ചെയ്യുന്നത് അന്ന് താങ്കൾ ദുബായിലും അന്നാ ഗൾഫിൽ കൊണ്ടുപോകും ഉറപ്പായിട്ടും.
അന്ന് ഗൾഫിൽ കൊണ്ടുവന്നാണോ നീ പറയുന്നത്? ആ ശരി, കൊള്ളാലോ. അപ്പം ലുക്ക് ഇത്
ഇത് ഞാൻ ദൈവം സത്യം ഇടാൻ പാടില്ല, എന്നാലും പത്തി ഇടുന്നത് ദൈവമാണ് സത്യം.
വേണ്ട വേണ്ട, നിന്റെ നീ നാക്കും നിന്റെ കൈകളൊക്കെ നല്ല, അതുകൊണ്ട് സത്യം ഇടണ്ട. ഇനി ഞങ്ങൾക്ക് കുറച്ച് കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമസ്കാരം, അഭിലാഷ് ആട്ടോയാണ്. ചെറിയ ഗുഡ് ലക്ക് വിഷന്റെ കുറേ ഷോർട്ട് ഫിലിം ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട്. ഗുഡ് ലക്ക് വിഷൻ എന്ന് പറയുന്നത് എൻ്റെ ഒരു മിമിക്രി ട്രൂപ്പായിരുന്നു. ഞാനും നമ്മുടെ പ്രിയപ്പെട്ട സുമേഷ് ഗുഡ് ലക്ക്, അദ്ദേഹം കോമഡി ഉത്സവത്തിലൊരു ആർട്ടിസ്റ്റാണ്. അതിലുപരി ഇപ്പോൾ പുതിയൊരു സിനിമയുണ്ടല്ലോടാ, നമ്മുടെ ഇന്നസെൻ്റ് അല്ലേ? ഇന്നസെൻ്റ് എന്ന് പറഞ്ഞ മൂവിക്ക് വേണ്ടി ഇപ്പോൾ പ്രൊമോഷനൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ് സതീഷ് എൻ്റെ കോമഡി ഉത്സവത്തിൽ സുമേഷ് ഗുഡ് ലക്ക്. അദ്ദേഹം ഞാനുമാണ് ഈ ട്രൂപ്പ് തുടങ്ങിയത്, ഗുഡ് ലക്ക് വിഷൻ. അതിനുശേഷം മാഹിൻ മൂവാറ്റുപുഴ ഞങ്ങളോടൊപ്പം ചേർന്നു. അപ്പോൾ ഞാനും മാഹിനുമാണ് ട്രൂപ്പ് കൊണ്ടുനടക്കുന്നത്. പക്ഷേ ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ഗുഡ് ലക്ക് വിഷൻ്റെ പല ഷോർട്ട് ഫിലിമിലും അഭിനയിച്ചു. ലോട്ടറി ടിക്കറ്റിൽ അഭിനയിച്ചു.
പിന്നെ ഇന്നസെന്റ് എന്ന സിനിമയെ കുറിച്ച് ഞാൻ പറയാം.
അല്ല, ഇത് പറഞ്ഞിട്ട് പറയാം.
അത് ഞാൻ പറയട്ടെ, പറയാം.
ലോട്ടറി ടിക്കറ്റിൽ താനുണ്ടോ?
ഇപ്പൊ ഇന്നസെന്റ് സിനിമയിലെ ഡയറക്ടർ സതീഷ് ചേട്ടൻ നമ്മളെ വെച്ച് ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പൊ നല്ലത് നല്ല രീതിയിൽ തന്നെ പറയണല്ലോ. കാരണം മിന്നും താരം എന്നൊരു പ്രോഗ്രാം, സ്റ്റേജ് പ്രോഗ്രാമാണ്. അത് യൂട്യൂബ് വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെ എല്ലാവരും കണ്ടു. അപ്പം അത് കാരണമായത് സതീഷ് ചേട്ടനാണ്, ഇന്നസെന്റ് ഡയറക്ടർ. പുള്ളി ഈ അഭിലാഷ് ചേട്ടൻ തന്നെ കൊണ്ടുപോയതിനെ പറ്റി രണ്ടു വാക്ക്.
ഞാൻ കോമഡി ഉത്സവത്തിൽ വരാൻ കാരണം സതീഷ് ചേട്ടൻ കാരണമാണ്. സതീഷ് ചേട്ടനാണ് മനുഷ്യൻ്റെ ഒരു വസന്ത നിമിഷം കണ്ടിട്ട് ഓക്കേടാ സെലക്റ്റഡ് എന്ന് പറഞ്ഞു. അന്ന് തുടങ്ങിയൊരു സൗഹൃദമാണ്. കഴിഞ്ഞ ദിവസം കണ്ട ദിവസം വരെ ഞങ്ങൾ നല്ല സൗഹൃദമാണ്. അപ്പം സതീഷ് ചേട്ടന് ഈ സിനിമ ഒരു വൻ വിജയമാവട്ടെ.
ഇനിയിപ്പോൾ താങ്കൾ ഇന്നസെന്റിന്റെ പ്രൊമോഷനും ചോദിക്കുമോ പുള്ളിയോട്?
വേണമെങ്കിൽ ഇങ്ങനെ ചോദിക്കും, മോനെ സതീഷേ, എൻ്റെ പേരിലുള്ള ഇന്നസെൻ്റ് എന്ന് പറഞ്ഞ സിനിമ നല്ലൊരു സിനിമയാവട്ടെ, ആളുകൾക്ക് ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ ഇഷാ ഇങ്ങ ഇക്ക ഇങ്ങ ഇക്ക ഇങ്ങ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കാൻ പാടില്ലേ ആ എന്ന് പറഞ്ഞ് ഞാൻ ചോദിക്കും. പ്രൊമോഷൻ ചോദിക്കും.
ഓ
പ്രൊമോഷൻ തന്നാൽ ഞാനും അലിൻ ജോസ് പെരേരയും പ്രൊമോഷൻ ചെയ്യും. അഭിലാഷേട്ടൻ അലിൻ ജോസ് പെരേര പ്രൊമോഷൻ ചെയ്തിരിക്കും ഇന്നസെൻ്റ് എന്ന് പറഞ്ഞ സിനിമയ്ക്ക്. അപ്പോൾ ഗുഡ് ലക്ക് വിഷൻ അല്ലേ, അതിലേക്ക് കിടക്കാം.
ആ
ഗുഡ് ലക്ക് വിഷൻ്റെ ലോട്ടറി ടിക്കറ്റിൽ ഉണ്ടായിരുന്നില്ലേ?
ആര്?
താനുണ്ടായിരുന്നില്ലേ?
ആ ഉണ്ട്.
ഉണ്ടായിരുന്നല്ലോ. എങ്ങനെയുണ്ട് ഗുഡ് ലക്ക് വിഷനെ കുറിച്ച്?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഞാൻ ചാരിറ്റി പ്രോഗ്രാം വരെ ഗുഡ് ലക്ക് വിഷനിൽ ചെയ്തിട്ടുണ്ട്. കാരണം തെരുവോരങ്ങളൊന്നും മണിക്കൂറിലും പാടിയിട്ടുണ്ട് ഗുഡ് ലക്ക് വിഷൻ ചാരിറ്റി എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഗുഡ് ലക്ക് വിഷൻ ഒരു ഐശ്വര്യം തന്നെയായിട്ട് ഞാൻ കൂട്ടുകയാണ്.
ഓക്കെ, ഞാൻ പോണു അടുത്ത തിരക്കിലേക്ക്.
ഓക്കെ, എങ്ങോട്ടാ പോണേ?
ഫോൺ കോൾ.